ജീവിതത്തിന്റെ പകലുകളിൽ മുഴുവനും നോമ്പുകാരിയാണ്, രാത്രി മുഴുവനും നിസ്കാരവുമാണ്. ചോദിച്ചു ആളുകൾ, എന്തേ ഇങ്ങനെ ജീവിതത്തെ ഒന്നുമല്ലാതെയാക്കി തീർക്കുന്നത്? പകൽ മുഴുവൻ നോമ്പും രാത്രി മുഴുവൻ നിസ്കാരവുമായി ശരീരത്തെ ക്ഷീണിപ്പിക്കുകയാണല്ലോ. മഹതി പറഞ്ഞ മറുപടി എന്താണെന്നറിയുമോ? ഞാൻ അള്ളാഹുവിനെ കാണേണ്ടവളാണ്. എന്റെ ശരീരം അള്ളാഹുവിന്റെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തുമ്പോ ദുന്യാവിലെ പളപളപ്പിൽ മുങ്ങിക്കുളിച്ചിട്ട് ദുന്യാവിന്റെ സുഖ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് നല്ല ഭക്ഷണം കഴിച്ച് വിഭവ സമൃദ്ധമായ സുഭിക്ഷമായ ഭക്ഷണം കഴിച്ചിട്ട് ശരീരത്തിന്റെ ഇച്ഛകൾക്കനുസരിച്ച് ആഗ്രഹങ്ങൾക്കനുസരിച്ച് പേര് പോലും അറിയാത്ത ഭക്ഷണങ്ങളാണ് അവർ കഴിക്കുന്നത്.
അല്ലേ? ഒരു നോമ്പുതുറ സമയത്ത് പോലും ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്ര എത്ര തരം ഭക്ഷണ ഉള്ളത്. ആദ്യമൊക്കെ പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന പലഹാരങ്ങളുടെ സമൃദ്ധിയായിരുന്നു ഉണ്ടായിരുന്നത്. പത്തിരി, പൊറാട്ട, നൂൽപുട്ട്, അങ്ങനെയുള്ള. ഞാൻ ഇനി അതൊക്കെ പാടെ പറഞ്ഞ് നമ്മുടെ വായിലിങ്ങനെ വെള്ളം വരണ്ട എന്ന് കരുതിയാണ് അല്ലേ? ഇപ്പൊ അതൊക്കെ മാറി റൈസുകളുടെ, ചോറുകളുടെ വിവിധ തരങ്ങളാണ് അല്ലേ? എന്താ ബുഖാരി റൈസ്, പിന്നെന്താ എന്താ മന്തി, മന്തി റൈസ്, മന്തി തന്നെ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട് അത്ര ഇപ്പോ അല്ലേ? ഒരുപാടുണ്ട്. ആ നോക്കാൻ ഞാൻ അറിഞ്ഞത് രണ്ട് മൂന്നുള്ളൂ, അദ്ദേഹം അതിനേക്കാൾ കൂടുതൽ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു. പിന്നെ ഓരോ ഐറ്റംസ് കൊണ്ട് തന്നെ എത്ര വിഭവങ്ങളാണ്, എത്ര തരം വിഭവങ്ങളാണ് ഒരുക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കുറച്ച് കുറവുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ വിട്ടു കഴിഞ്ഞാൽ കണ്ണൂരും കാസർഗോഡും കോഴിക്കോടൊക്കെ കടന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാക്കപ്പെടുന്ന വിഭവങ്ങൾക്ക് കയ്യും കണക്കുണ്ടോ? മുട്ട കൊണ്ട് തന്നെ എത്ര വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. നോമ്പുറക്കാൻ പോവാണെങ്കിൽ കണ്ണൂരൊക്കെ പോകണം, എന്നിട്ട് നോമ്പുറയിൽ കൂടണം. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത നോമ്പ് തന്നെ ആയിരിക്കും അതൊക്കെ അല്ലേ? യഅ്കുലൂന അൽവാന ത്വആം, വിവിധങ്ങളായ ഭക്ഷണങ്ങൾ അവർ ഭക്ഷിക്കും. ഖിയാമത്ത് നാളിനോടനുബന്ധിച്ച് അവസാന കാലത്തുണ്ടാകുന്ന ഒരവസ്ഥയെക്കുറിച്ച് നൂറ്റാണ്ട് പതിനാല് മുമ്പ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അന്നത്തെ അവരുടെ ഭക്ഷണ രീതി ഒന്ന് ആലോചിച്ച് നോക്കൂ. ആരോടാണ് ഈ പറയുന്നത്? അതുകൂടി നമ്മൾ ചിന്തിക്കണ്ടേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് ആരോടാണ് പറയുന്നത്? ഉണങ്ങിയ റൊട്ടിയും പത്തിരിയും മാത്രം കഴിച്ച് ശീലമുള്ള, അതിനപ്പുറത്തേക്കൊരു ഭക്ഷണത്തെക്കുറിച്ച് ആലോചിക്കാത്ത സ്വഹാബത്തിനോടാ പറയുന്നത്. സുബ്ഹാനല്ലാഹ്.
ഗോതമ്പ് കൊണ്ടുണ്ടാക്കുന്ന റൊട്ടിയും അതുകൊണ്ടുണ്ടാക്കുന്ന പത്തിരിയും മാത്രം കഴിച്ച് ശീലമുള്ള സ്വഹാബത്തിനോട് പതിനാല് നൂറ്റാണ്ട് മുമ്പ്.